ഇതിന് തൊട്ട് ബാക്കിൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഓക്കെ ഓക്കെ. എല്ലാവർക്കും ഒന്ന് കാണാൻ ഒരു അവസരമുണ്ട് ഇവിടെ.
ഓർണമെന്റൽ ഫിഷസ് ഒക്കെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
നല്ല അഭിപ്രായം. കൊള്ളാം കൊള്ളാം.
വെള്ളം എടുക്കുന്നില്ലല്ലോ ഇവിടെ.
ഇനി srooryakanthi തേടി സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകണ്ട. ഇവിടെ നമുക്ക് അടുത്ത് തന്നെ ഒരിടത്തുണ്ട്, തിരുവനന്തപുരത്ത്. ഞങ്ങളിന്ന് വൃന്ദാവനം ഹിൽസിലേക്കാണ് പോകുന്നത്. വൃന്ദാവനം ടിംബേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ. അത് വൃന്ദാവനം ടിംബേഴ്സ് സൈഡിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി ഒരു കുറേ ദൂരം കൂടെ ഉണ്ട് വൃന്ദാവനം ഹിൽസിലേക്ക്. പാലോട് വഴിയാണ് വൃന്ദാവനം ഹിൽസിലേക്ക് പോകാനുള്ളത്. പാലോട് വഴി ആയതുകൊണ്ട് പാലോട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വില്ലേജ് ഓഫീസിൽ, ഇവിടുത്തെ വില്ലേജ് ഓഫീസറാണ്. ഇവിടെ എസ് എൽ ആയോ പോലീസ് സ്റ്റേഷനായല്ലേ? അപ്പുറം വഴിയാണോ ഇപ്പോൾ ഉള്ളത്? ഓക്കെ. ആ വില്ലേജ് ഓഫീസ് ആയി. ആ അഞ്ചു മണി കഴിഞ്ഞുകൊണ്ട് ഓഫീസർ ഇറങ്ങി വരും. വാ പോവാം.
റെഡി.
പാലോട് നിന്ന് വരുമ്പോൾ ബോട്ടാണിക്കൽ ഗാർഡൻ കഴിഞ്ഞ് ഒരു നൂറ്റൻപത് മീറ്റർ കഴിയുമ്പോഴത്തേന് ഇടത്തേക്ക് തിരിഞ്ഞാണ് വൃന്ദാവന ഹിൽസിലേക്ക് പോകേണ്ടത്. ഇവിടെ വൃന്ദാവനം ഹിൽസിലെത്തി. അപ്പോൾ ഇവിടെ ജമന്തികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്, മഞ്ഞയും ഓറഞ്ചും എല്ലാ കളറുമായിട്ട്. പിന്നെ srooryakanthi ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഉണ്ട്. srooryakanthi പിന്നെ കാണാം. അപ്പോൾ ഇവിടെ എല്ലാം ജമന്തികളാണ്, ജമന്തികൾ പൂത്ത് നിൽക്കുകയാണ്. എല്ലാവരും കാണാനായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. കൂട്ടുകാർ വില്ലേജ് ഓഫീസറും മോനും ഒക്കെ ഉണ്ട്, എൻ്റെ വൈഫും ഉണ്ട്. പിന്നെ എൻ്റെ ഒരു മോനും ഇവിടെ ഫോട്ടോയും ഒക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക.
ഞാനിവിടെ അടുത്തുനിന്ന് തന്നെയാണ്, എക്സ് കോളനി എന്ന് പറയുന്ന സ്ഥലത്ത്.
അടുത്തതാണ്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ടൈം ആണോ വരുന്നത് അതോ ഗാർഡനെ കണ്ടായിരുന്നോ?
ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ്. ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്.
ഓക്കെ, എന്താ അഭിപ്രായം?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. Okay okay. സൂര്യകാന്തികൾ ഇങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ, അടിപൊളിയാണ്, വളരെ മനോഹരം. എന്തായാലും നമുക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സൂര്യകാന്തിയൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു ഹിൽസ് ഉള്ളത് ഒരു അഭിമാനകരം തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും വന്ന് കാണാനും ഒരു അവസരമുണ്ട് ഇവിടെ. ഇവിടെ സ്ഥലം ഇതെങ്ങനെയാ അറിഞ്ഞ?
നന്ദിയോട്. ഇവിടെ വീഡിയോ കാണുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ട്. നല്ല അഭിപ്രായം. കൊള്ളാം കൊള്ളാം.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ Vrindavanam Hills എന്ന ഈ ആശയം നടപ്പിലാക്കിയത് അജീഷ് സാറാണ്. അജീഷ് സാറ് ആണ് ഇതിൻ്റെ എല്ലാമെല്ലാം അജീഷ് സാറാണത്.
നമസ്കാരം. നമുക്കെല്ലാം എല്ലാ ജീവജാലങ്ങളെ പോലെ മനുഷ്യനും ആവശ്യമുള്ളത് ആഹാരവും, ആഹാരം കഴിഞ്ഞ് നമ്മുടെ വയറൊക്കെ നിറഞ്ഞ് സന്തോഷം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആനന്ദ, സന്തോഷം, അല്ലെങ്കിൽ എന്താണ് വിശ്രമം, അതനുസരിച്ച് അതുപോലുള്ള സന്തോഷം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ കാലം മാറിയതനുസരിച്ചിട്ട് ഇപ്പോൾ അങ്ങനെയുള്ള സന്തോഷങ്ങൾ എന്ന് പറയുന്നത് ഓരോ ജനറേഷനും ഓരോ തരത്തിലുള്ള സന്തോഷമാണ്. ചിലർക്കെന്ന് പറയുന്നത് എന്തെങ്കിലും എന്താണ് ഈ നല്ല ആഹാരം കിട്ടുക, അല്ലെങ്കിൽ നല്ല ആഹാരം കഴിക്കുക. ചിലർക്ക് എന്ന് പറയുന്നത് എന്താണ് എന്തെങ്കിലും നല്ല അവർക്കിഷ്ടമുള്ള ജോലികൾ ചെയ്യുക. അപ്പോൾ ഈ ഇതൊക്കെ ഒരു ഒരു ഗ്രൂപ്പ് എന്ന് വെച്ചാൽ തീരെ താഴെയുള്ള കൊച്ചു കുട്ടികൾക്ക് അത് പറ്റില്ല, അവർക്ക് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ ഒരു ഒരു കുറച്ച് പ്രായമായ ഒരു അറുപത് വയസ്സോ അല്ലെങ്കിൽ എഴുപത് വയസ്സോ കഴിഞ്ഞ ആൾക്കാർക്കും അത് പറ്റില്ല. ഇതിൻ്റെ ഇടയിലുള്ള ആൾക്കാർക്ക് എന്താണ് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ എവിടെയെങ്കിലും പോകുന്നതിനോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഉള്ള സാഹചര്യമുണ്ട്.
അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത് തീരെ ചെറിയ കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന പ്രൈമറി ലെവലിലുള്ള കുട്ടികളും ഇച്ചിരി പ്രായമായിട്ടുള്ള വാർദ്ധക്യമായിട്ടുള്ള, അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കെല്ലാം വന്ന് സന്തോഷിക്കാനുള്ള ഒരു ഇടം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ഈ കാണുന്ന വൃന്ദാവന ഹിൽസിൽ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഈ ഉദ്യാനം. കാരണം നമുക്ക് അറിയാം നമ്മുടെ ജീവിതത്തിലെ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എല്ലാവരും ഒക്കെ നേരിടുന്നു. അപ്പോൾ അതെല്ലാം മറക്കാനും നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനുമുള്ള നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു സംവിധാനം. കാരണം നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, അത് നമ്മൾ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ കാണുന്ന ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ അസ്തമയ സൂര്യനെയൊക്കെ മനോഹരമായിട്ട് നമുക്കിവിടെ ദൃശ്യം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിന് മറ്റു സ്ഥലങ്ങളിലൊന്നും പോകാതെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കെല്ലാം ഇത് ആസ്വദിക്കാൻ പറ്റുന്നു എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെയൊന്നും പ്ലാൻ ചെയ്ത് ചെയ്തതല്ല, നമ്മളൊരു ഉദ്യാനം ചെയ്ത് ഓണമായിട്ട് എല്ലാവരും കണ്ട് സന്തോഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അതിപ്പം എന്താണ്, നാട്ടുകാരെല്ലാം ഏറ്റെടുത്തു, നമ്മുടെ ഈ നാട് ഇത് ഏറ്റെടുത്തു. നമ്മുടെ ഭൂമിയുടെ ഈ സൗന്ദര്യം, മനോഹാരിത നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്കെല്ലാം ആഹ്ലാദം ഉണ്ടാവും. മനുഷ്യർക്ക് ഏറ്റവും പ്രധാനം എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടതെന്ന് വെച്ചാൽ സന്തോഷമാണ് വേണ്ടത്. ആഹാരം അത് കഴിഞ്ഞാൽ വിശ്രമം, അത് കഴിഞ്ഞാൽ സന്തോഷമാണ്. ആ സന്തോഷം നമുക്കൊരാൾക്കുള്ള സന്തോഷം മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനപ്പുറം ഒരു ആനന്ദം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിനുള്ള ഒരവസരം എന്താണ് നമ്മുടെ ഈ വൃന്ദാവന ഹിൽസിലൂടെ സാധ്യമായതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
Wild life photographer Sali sir കുറച്ചു നാൾ മുമ്പ് വൃന്ദാവന ഹിൽസിനെ കുറിച്ച് പറഞ്ഞെങ്കിലും ഇപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത്.
നേച്ചർ ഫോട്ടോഗ്രാഫർ സാലി സാറ് അതിൻ്റെ ചിത്രങ്ങൾ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴാണ് ആളുകൾ ഇത് അറിഞ്ഞതും ആളുകൾ ഇങ്ങനെ ഇങ്ങോട്ട് ആളുകളുടെ ഒരു ഒഴുക്ക് ആരംഭിച്ചതും.
അല്ല, ഇരുപത്തഞ്ച് വർഷമായിട്ട് സൗദി അറേബ്യയിലും വന്ന പ്രോഗ്രാമാണ്.
സൗദി അറേബ്യയിലാണ്.
സാലി സാർ ഇത് അങ്ങോട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നെന്ന് തോന്നുന്നു. അതാ എടുക്കുവാണ്, നമ്മുടെ ഫോട്ടോ തന്നെ എടുക്കുവാണ് സാലി സാറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് പോസ് ചെയ്ത് നിൽക്കാം അല്ലേ? ഇവിടെ അടുത്തുനിന്നാണോ?
അടുത്തുനിന്നാണ്, ഇലവുപാലം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നത്. അതെ,
എലവുപാലത്തു നിന്നാണ്. ആ ആ എങ്ങനെയുണ്ട് ഇവിടെ?
വളരെ മനോഹരമായിട്ടുണ്ട്, നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, ഒത്തിരി പൂക്കളും. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു അരമണിക്കൂറിനകത്ത് സൺസെറ്റ് ഇവിടെ ഉണ്ട്. ഒത്തിരി പേര് വരുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളും വന്നത്. തിങ്കളാഴ്ച ആണ്ടായിരിക്കും കുറച്ച് ആൾ വരും. ഇന്നലെയൊക്കെ നല്ല തിരക്കാരെന്നാണ് പറഞ്ഞു കേട്ടത്. എൻ്റെ പേര് അനൂപ് എന്നാണ്, ഞാൻ അഡ്വക്കേറ്റാണ്, കടയ്ക്കൽ പ്രാക്ടീസ് ചെയ്യുന്നു, കൊട്ടാരക്കരയായിട്ട്.
കടക്കിൽ.
അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെ മനോഹരമാണ്. ഈ കസേരയും അതുപോലെ തന്നെ ഈ ജമന്തി പൂക്കളും എല്ലാം കൂടെ അടിപൊളി.
Hello, myself Doctor Ahalya and she is my sister Meenu.
ഇപ്പൊ ചേച്ചി ഇപ്പം എം പിയിലായിരുന്നു. അപ്പം ഞങ്ങൾ വെക്കേഷനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വന്നതാണ്. ഇത് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾ വിചാരിച്ച പോലല്ല, ഭയങ്കര മനോഹരമായിട്ടുണ്ട്. It's very beautiful. എല്ലാവരും ഇവിടെ വരണം. ചേച്ചി എക്സ്പീരിയൻസ്.
എൻ്റെ ഗ്രാമത്തിലാണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പൂക്കൾ കാണാം, ഇവിടുത്തെ പച്ചപ്പ് കാണാം. ഇതിന് തൊട്ട് ബാക്കിൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. So please do come and visit my ഗ്രാമം and enjoy the greenery and the sunset with us. Thank you.
ഈ സൂര്യകാന്തികൾ ഇങ്ങനെ ഒരു അതിരായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ബോർഡർ കണക്കിന് srooryakanthi ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ വലിയ പൂക്കൾ തന്നെയാണ് കണ്ടോ. നമ്മൾ സുന്ദരപാണ്ഡിപുരത്തൊക്കെ പോകുമ്പോലുള്ള അത്രയും വലിയ പൂക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. തല താഴ്ത്തി വൈകുന്നേരം ആയപ്പോഴെല്ലാം തല താഴ്ത്തി നിൽക്കുകയാണ്. ഇതെന്താണ് സാറേ, കുളമാണോ?
ഇത് നമ്മൾ എന്ന് വെച്ചാൽ ഇത് ഒരു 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 പോണ്ടാണ്. ഈ പോണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു പോണ്ടാണ്. തിലാപ്പിയുണ്ട്, കുറേ വരാലുണ്ട്. ഇപ്പം നമ്മളതിനെ കഴിഞ്ഞ പ്രാവശ്യം, കാരണം ഈ വരാൽ എന്ന് പറയുന്ന ബാക്കിയുള്ള മത്സ്യങ്ങളെ അവനെ എന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് വരാലിനെ എല്ലാം നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ച് ഓർണമെന്റൽസ് ഓർണമെന്റൽ ഫിഷസ് ഒക്കെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കിളികളും അല്ലെങ്കിൽ ഈ പറയുന്ന മത്സ്യങ്ങളും ഒക്കെ കാണുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി സന്തോഷമാണ് നമ്മളെക്കാളും കൂടുതൽ. അപ്പോൾ ആ ഒരു താല്പര്യത്തിന് നമ്മളത് ചെയ്തിരിക്കുന്നതാണ്. ഒരു ഫിൽറ്ററാണ്, വെള്ളം ഇങ്ങനെ ഫിൽറ്റർ ചെയ്ത് പോകും. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വേണമല്ലോ, അല്ലെങ്കിൽ എയറേഷൻ വേണമല്ലോ ഇതിന്.
സൂര്യാസ്തമനം ആകാറായിരിക്കുകയാണ്. ഇവിടെ ഒരു പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും പബ്ലിക്കിന് ഇവിടെ പ്രവേശനമുണ്ട്, എപ്പോഴും പ്രവേശനമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചത്. നല്ല ഒരു ഭൂപ്രകൃതി, അതായത് നല്ലൊരു ഹൈ ആയിട്ടുള്ള നല്ലൊരു ഹില്ലിലാണ് ഇത് നിൽക്കുന്നത്. ശരിക്കും ഈ Vrindavanam Hills എന്ന് പറയും പോലെ ഏറ്റവും ഉയർന്ന ഒരു പ്രദേശത്താണ്. സൂര്യൻ ഇതാ ഇങ്ങനെ കിരണങ്ങൾ താഴ്ത്താറായിരിക്കുകയാണ്. ഇവിടെ സൺസെറ്റും അതുപോലെ തന്നെ സൺറൈസും അടിപൊളിയാണെന്നാണ് പറയുന്നത്. സാറപ്പോൾ ഇതിപ്പോൾ ജമന്തിയൊക്കെ ഇപ്പോൾ ഉടനെ വിളവെടുക്കും അല്ലേ?
വെള്ളം എടുക്കുന്നില്ലല്ലോ ഇവിടെ ജമന്തി.
ജമന്തി വിളവെടുക്കുന്നില്ല.
ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ ഇത് ആൾക്കാർ കാണാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് അടിപൊളിയായി.
ആ ആ ആ ആ srooryakanthi, അതെ അതെ.
srooryakanthi നമ്മളിപ്പോൾ ഇത് കാണാൻ പോകേണ്ട തമിഴ്നാട് പോകണം, അതിനേക്കാൾ വളരെ അടുത്ത് ഇത്രയും.
ആ
മറ്റവിടെ നിന്ന് എപ്പോഴും ചൂടാണല്ലോ, പക്ഷേ ഇത് കൂളിംഗാണ് ഇവിടെ.
ആ ആ ഇവിടെ രാവിലെയൊക്കെ നല്ല മഞ്ഞുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്.
എന്തായാലും ഭാവിയിൽ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി വരട്ടെ അല്ലേ?
വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ.
അങ്ങനെ അധികം ആരും കാണിക്കാത്തൊരു മനസ്സാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്.
കാണിക്കാത്ത മനസ്സ് പിന്നെ പിന്നെ അത് വലിയൊരു മനസ്സ്.
നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങോട്ട് വരുന്നതിനായിട്ട് ബോട്ടാണിക്കൽ ഗാർഡനും അതുപോലെ തന്നെ ജവഹർ കോളനിക്കും ഇടയ്ക്കാണ് ഈ വൃന്ദാവനം ഹിൽസിലേക്കുള്ള വഴി വരുന്നത്. ഇവിടെ ഇങ്ങോട്ട് ഒരു കിലോമീറ്ററോളം കുന്ന് കയറി വരുമ്പോഴത്തേന് ഈ Vrindavanam Hills ആയി. എപ്പോഴും നിങ്ങൾക്ക് സ്വാഗതം ആണ് ഇങ്ങോട്ട്. വളരെ വളരെ മനോഹരമായ ഈ പ്രദേശത്ത് നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Signing out from Star Vithura by Sajec Vithura.